പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതി പുറത്തായതിനെ തുടർന്ന് ഉടൻ തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ രുക്കു. മാത്രവുമല്ല, ഇതേ തുടർന്ന് രുക്കു വീട്ടിൽ ഒറ്റപ്പെടുകയാണ്. ഇതേസമയം ചന്ദ്രയെ ഫോൺ ചെയ്യുന്ന രുക്കു കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല, പക്ഷേ എന്തു ചെയ്യാം, കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇത് കേട്ടതിനെ തുടർന്ന് ചന്ദ്ര കാര്യങ്ങൾ എന്തായാലും ഇനി വഷളാക്കണ്ട, നമ്മൾ ബുദ്ധിപൂർവം ഈ കാര്യങ്ങൾ നേരിട്ടില്ല എങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് നിനക്ക് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതാണ് നല്ലത്. എന്തായാലും ഇപ്പോൾ അർച്ചനയുടെ അടുത്ത് പോയി ക്ഷമ ചോദിക്കുക, അതിനുശേഷമാകാം നമുക്ക് തിരിച്ചടി കൊടുക്കേണ്ടത്. നിനക്കുള്ള സമയം വരിക തന്നെ ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അർച്ചനയോട് ക്ഷമ ചോദിക്കാൻ രുക്കു തയ്യാറാകുന്നു. പക്ഷേ ഇതിനിടയിൽ അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും അയാൾ കടന്നു വന്നിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അയാൾ, സോറി അർച്ചന. ഇതോടെ അയാളെ ഇനി എങ്ങനെ ഒഴിവാക്കും എന്നറിയാതെ നിൽക്കുന്ന അർച്ചന ഇതേ തുടർന്ന് ദീപ്തിയെ ചെന്ന് കണ്ട് സഹായം ചോദിക്കുകയാണ്. കാര്യങ്ങളറിയുന്ന ദീപ്തിയാകട്ടെ അയാളെ ഭയക്കണം, അയാൾ വെറുതെ ഇങ്ങനെ പിന്നാലെ വരില്ലല്ലോ, അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും. ഞാൻ എന്തായാലും ഇതേപ്പറ്റിയൊന്ന് അന്വേഷിക്കുന്നുണ്ട് എന്ന ദീപ്തി ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയ്ക്ക്. Do like, share and subscribe.